നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ വിജയത്തിന് ആഹ്ലാദമർപ്പിച്ച് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ കട്ടപ്പന ടൗൺ ചുറ്റിയാണ് പ്രകടനം നടത്തിയത്.
യു ഡി എഫിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ വിജയത്തിൽ ആഹ്ലാദമർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു.
പിടിച്ചെടുത്ത് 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 പിടിച്ചെടുത്ത്.
സ്വേച്ഛാധിപതിയെ പോലെ മുന്നോട്ടു പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്കും കിട്ടിയ കനത്ത തിരിച്ചടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽപ്പെട്ട ആളുകളോട് അനീതി കാണിക്കുകയും ചെയ്ത പിണറായി വിജയന് ദൈവം നൽകിയ ശിക്ഷയും കേരളത്തിലെ ജനങ്ങൾ നൽകിയ തിരിച്ചടിയുമാണ് നിലമ്പൂരിലെ യു ഡി എഫിൻ്റെ വിജയം. തൊഴിലാളി വർഗ ക്ഷേമത്തിന് വേണ്ടി അധികാരത്തിൽ വന്ന പിണറായിയും സംഘവും ഇന്ന് അംബാനിമാരുടെയും അദാനിമാരുടെയും ഒക്കെ താല്പര്യം സംരക്ഷിക്കുന്ന ആളുകളായി മാറിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ജനങ്ങൾ അവഗണിക്കപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും അവസാനം ജയിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ ശക്തികളുടെ പിന്തുണ വരെ തേടിയ എൽ ഡി എഫ് അവർ പോലും പിന്തുണച്ചാൽ രക്ഷപ്പെടുകയില്ല എന്നുള്ള വലിയ നീർക്കയത്തിലാണ് ഈ എൽ ഡി എഫ് മുന്നണി നിൽക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചോദിച്ചു വാങ്ങിയതാണെന്ന് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തിയും പറഞ്ഞു.
കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായുള്ള ജനരോഷം ഏറ്റവും ഈ തിരഞ്ഞെടുപ്പിൽ ഈ തിരഞ്ഞെടുപ്പ് പരാജയം ഇടതുപക്ഷ മുന്നണി യാചിച്ചു വാങ്ങിയതാണ്. ഇടത് സഹയാത്രികനായി ജയിച്ച് പിണറായി ഗവൺമെന്റ് ഭാഗമായിരുന്ന എം എൽ എ രാജിവെച്ചതിനെ തുടർന്നാണ്, പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്നാണ് നിയോജകമണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായത്. ആ തിരഞ്ഞെടുപ്പിൽ കേരള ഗവൺമെന്റ് പ്രവർത്തനമാണ് കേരള ജനത വിലയിരുത്തിയത്, നിലമ്പൂരിലെ ജനങ്ങൾ വിലയിരുത്തിയത്. അഭിമാനകരമായ വിജയമാണ് ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായത്.
പ്രകടനത്തിൽ നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Kattappana.